നമസ്കാരം. പുതിയ GST നിരക്കുകൾ രാജ്യവ്യാപകമായി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇതോടെ GSTയുമായി ബന്ധപ്പെട്ട കണക്കുകളിൽ ഒരു സംശയം സ്വാഭാവികമായിട്ടും ഉപഭോക്താക്കൾക്ക് ഉണ്ട് എന്നതാണ് വസ്തുത. GST നിരക്ക് കുറയ്ക്കലിന്റെ മുഴുവൻ ആനുകൂല്യങ്ങളും കമ്പനികൾ ഉപഭോക്താക്കൾക്ക് കൈമാറുകയാണ്. നിങ്ങൾ ഒരു പുതിയ സ്കൂട്ടർ വാങ്ങാൻ പദ്ധതിയിടുകയാണെങ്കിൽ GST കുറയ്ക്കലിന് ശേഷം സുസുക്കിയുടെ ജനപ്രിയ സ്കൂട്ടറായ ആക്സിസിന് എത്ര വില കുറഞ്ഞായിരിക്കുമെന്നും കൂടാതെ സുസുക്കി ആക്സിസ് എതിരാളിയായ ഹോണ്ടയുടെ ജനപ്രിയ സ്കൂട്ടറായ ഹോണ്ട ആക്ടിവ എത്രത്തോളം വില കുറഞ്ഞതായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഹോണ്ട ആക്ടിവയ്ക്ക് എതിരാളിയായ ഈ സുസുക്കി സ്കൂട്ടറിന് 8523 രൂപയാണ് വില കുറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സ്കൂട്ടറിന് 77,284 രൂപ മുതൽ 93,877 വരെയാണ് എക്സ് ഷോറൂം വില. സ്കൂട്ടറിൽ colour TFT digital console, navigation, അവസാന പാർക്കിംഗ് ലൊക്കേഷൻ വിവരങ്ങൾ, incoming caller ID, WhatsApp call, message notification എന്നിവയെല്ലാം സ്കൂട്ടറിന്റെ ഡിസ്പ്ലേയിൽ ലഭ്യമാണ്. GST കുറച്ചതിനെ തുടർന്ന് ഹോണ്ടയുടെ ജനപ്രിയ സ്കൂട്ടറായ ആക്ടിവയുടെ 110 CC, 125 CC മോഡലുകളുടെ വിലയും കുറഞ്ഞിട്ടുണ്ട്. 110 CC മോഡലിന് ഇപ്പോൾ 7874 രൂപയും 125 CC മോഡലിന് ഇപ്പോൾ 8259 രൂപയുടെ വിലയാണ് കുറവ് വന്നിട്ടുള്ളത്. 110 CC സ്കൂട്ടറിന് 74,369 രൂപയും 84,021 രൂപയുമാണ് എക്സ് ഷോറൂം വില. 125 CC സ്കൂട്ടറിന് 88,339-ഉം 91,983-ഉമാണ് വില. ഹോണ്ട ആക്ടിവയിൽ സ്മാർട്ട് കീയും എച്ച് സ്മാർട്ട് സാങ്കേതിക വിദ്യയുള്ള TFT സ്ക്രീനും ഫോൺ ചാർജിങ്ങിനായി 15 what USB Type C പോർട്ടും front rear alloy വീലുകളും അതോടൊപ്പം തന്നെ ഐഡിൽ സ്റ്റോപ്പ് സിസ്റ്റം എന്നിവയുമുണ്ട്. 110 CC RG model ആക്ടിവയ്ക്ക് ലിറ്ററിന് 59.5 കിലോമീറ്റർ വരെ മൈലേജ് വാഗ്ദാനം കമ്പനി ചെയ്യുന്നുണ്ട്. 125 CC മോഡലിന് ലിറ്ററിന് 47 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. അതേസമയം സുസുക്കി ആക്സസ് സ്കൂട്ടർ ലിറ്ററിന് 45 കിലോമീറ്റർ വരെ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നതായി കമ്പനികൾ അവകാശപ്പെടുന്നുണ്ട്. GST ഇളവ് വന്നതോടെ കേരളത്തിൽ വാഹന മേഖല ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അതായത് വാഹന മേഖലയുടെ കച്ചവടം ഉയർന്നു തന്നെ നിൽക്കുന്നു. ഓണത്തിന് മുന്നേ GSTയിൽ ഇളവുകൾ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന ഒരു വാർത്ത വന്നതോടുകൂടി ജനങ്ങൾ വാഹന ഷോറൂമുകളിൽ ചെന്ന് വാഹനം എടുക്കുന്ന ഒരു രീതിയിൽ കുറച്ച് ബ്രേക്ക് ഇടുകയായിരുന്നു. സാധാരണഗതിയിൽ ഓണത്തിനാണ് വലിയ രീതിയിൽ വാഹന വിപണികളിൽ അല്ലെങ്കിൽ വാഹന ഷോറൂമുകളിൽ കച്ചവടം നടക്കുന്നത്. എന്നാൽ ഇക്കുറി ഓണത്തിന് വലിയ രീതിയിൽ കച്ചവടം ഉണ്ടായില്ല. പക്ഷേ സെപ്റ്റംബർ 22-ന് ശേഷമാണ്, അല്ലെങ്കിൽ 22-ന് ശേഷം, അല്ലെങ്കിൽ 22-ന് മുന്നേ സെപ്റ്റംബർ 20-ഓട് കൂടിയാണ് ഒരു വാഹന വിപണിയിൽ ഒരു ഉണർവ് വന്നതും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ കച്ചവടങ്ങൾ വീണ്ടും പൊടിപൊടിക്കാൻ തുടങ്ങിയത്. News desk, Tatwamayi TV.